ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പരിപാടിയുടെ രണ്ടാം ഘട്ട കർമ്മ പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ക്ലാസ് എടുക്കുക. അത് നമ്മുടെ വാർഡുകളിൽ നമ്മൾ മാലിന്യമുക്തം എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്ന് മാത്രമാണ് ഇതിൽ പറയാനുണ്ടെങ്കിൽ, നമ്മൾ പെട്ടെന്ന് നമ്മൾ വണ്ടൂർ പഞ്ചായത്തിനെ ഇത് ഒഴിവാക്കി നമ്മൾ നല്ലൊരു ഇതായി തീരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻ സി ടി പി ജാഫർ, സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി ജ്യോതി, എം റസാബുദ്ദീൻ, സെക്രട്ടറി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ്, ആർ പി അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കുട്ടികളിലൂടെയും അതുപോലെ യുവാക്കളുടെയും മാത്രമാണെന്നൊരു തിരിച്ചറിവ്. വിദ്യാഭ്യാസമുണ്ട്, വിവരത്തിന്റെ കാര്യത്തിൽ മാത്രമേ കുറച്ച് നമുക്ക് പ്രശ്നമുള്ളൂ. കാരണം അനുഭവത്തിലാക്കുമ്പോൾ മാത്രമേ അത് വിവരമാവൂ. അപ്പൊ അത്തരം ഒരു തിരിച്ചറിവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മുടെ ഉദ്ദേശം. അതിന് ഒരു പിന്നെ പ്രാദേശിക ഭരണകൂടം അല്ലെങ്കിൽ പഞ്ചായത്ത് അതിനുവേണ്ടി ഇവിടുത്തെ യുവാക്കളോടും അതുപോലെ തന്നെ അതിനെ പ്രതിനിധീകരിക്കുന്നവരോടും ഒക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഒരു വലിയ മാറ്റം നമുക്ക് ആവശ്യമുണ്ട്. ഇനിയും ഒരു ദുരന്തം വരാതിരിക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ ദുരന്തവും ഈ മാലിന്യമുക്തവും തമ്മിലുള്ള എന്താണ് ബന്ധം? അവിടെയാണ് കിടക്കുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, 2023-ൽ കോപ്പ്, കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, ദുബായിൽ വെച്ചിട്ടൊരു സമ്മേളനം നടന്നു. ഇന്റർനാഷണൽ ഒരു യോഗമാണ്. അതിൽ കാർബണിന്റെ എമിഷൻ, നേരത്തെ പറഞ്ഞ മാതിരി കാർബണിന്റെ എമിഷൻ പുറത്തേക്ക് തള്ളുന്നതിന് ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു ചോദ്യത്തിന് 2070-ആണ് നമ്മൾ പറഞ്ഞത്. പ്രധാനമന്ത്രി പങ്കെടുത്തത് 2070-ആണ് പറഞ്ഞത്. 2040 50 ആകുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നീങ്ങണം.
യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ, ട്രസ്റ്റുകൾ മുതലായവയുടെ ഭാരവാഹികൾ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.